ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സമയം വൈകിട്ടില്ല. എന്താണ് കാരണം? ഇപ്പം നമ്മൾ 6:35 മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 6:35 നമ്മൾ വായിച്ചത് എന്താണ്? ഇതൊരു വിജന പ്രദേശമാണ്, സമയവും വൈകിയിരിക്കുന്നു. പക്ഷേ നമുക്കറിയാം എന്താ സംഭവിച്ചതെന്ന്. ഈശോ അപ്പം വർദ്ധിപ്പിച്ചു, അഞ്ചപ്പം 5000 പേർക്കായി ഭാഗിച്ചു. അപ്പോഴെന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ വൈകിയ സമയം വൈകാത്ത പോലെ അവർക്ക് അനുഭവപ്പെട്ടു. അതെന്ത് വെളിച്ചത്തിലാണ്? കർത്താവിൻ്റെ സാന്നിധ്യമാണ്. നിൻ്റെ സമയം വൈകിയോ നേരത്തെയായോ എന്ന് നിശ്ചയിക്കുന്നത് ആരാണ്? ക്രിസ്തുവാണ്, നിൻ്റെ കർത്താവാണ്. അപ്പം ക്രിസ്തു നിൻ്റെ പക്ഷത്താണെങ്കിലേ ഒരു സമയത്തിന് നിനക്കെതിരെ നിൽക്കാൻ പറ്റത്തില്ല. പൗലോസ് അപ്പോസ്തലൻ ചോദിക്കണില്ലേ 8:32 റോമാലേഖനം, കർത്താവ് നമ്മുടെ പക്ഷത്താണെങ്കിൽ ആര് നമുക്കെതിർ നിൽക്കുമെന്നാണ്. പക്ഷേ ആര് മാത്രമല്ല, എന്ത് നമുക്കെതിർ നിൽക്കുമെന്ന് നമുക്ക് ചോദിക്കാം. കർത്താവ് നമ്മുടെ പക്ഷത്താണെങ്കിൽ എന്ത് നമുക്കെതിർ നിൽക്കും എന്ന് വെച്ചാൽ സമയമോ നമുക്കെതിർ നിൽക്കത്തില്ല. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിൻ്റെ സമയം വൈകിട്ടില്ല ദൈവപൈതലേ. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിൻ്റെ സമയം നേരത്തെയുമായിട്ടില്ല. കാര്യം എന്താണ്? വൈകിയതും വൈകിപ്പിക്കാത്തത് കർത്താവായ ദൈവമാണ്. പക്ഷേ എപ്പോഴും നമ്മൾ സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്ന ഒരു സത്യമുണ്ട്. അതായത് നേരത്തെയായാൽ, ഇപ്പം യോഹന്നാൻ 2:3 നമ്മളത് ഉടമ്പടി വചനമുണ്ട്. എന്താണ്? എൻ്റെ സമയം ഇനിയും സമാഗതം ആയിട്ടില്ല. യോഹന്നാൻ 2:3 എന്താ വായിക്കണത്? എൻ്റെ സമയം ഇനിയും സമാഗതം ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പം ആയിട്ടില്ല, സമയം ആയിട്ടില്ലെന്ന് പറഞ്ഞാലും സമയം നേരത്തെയാണെന്ന് പറഞ്ഞാലും അത് ക്രമീകരിക്കണത് ആരാണ്? ഈശോയാണ്. പക്ഷേ നമുക്കൊരു സത്യം മനസ്സിലായി. എന്താണ്? പരിശുദ്ധ അമ്മയുണ്ടെങ്കിൽ ശക്തമായൊരു മാധ്യസ്ഥം അവിടെ കിട്ടുമെന്ന്. വൈകിപ്പോയ സമയത്തിന് ശക്തമായൊരു മാധ്യസ്ഥം. ഇപ്പം 13 വർഷമായി അവർക്ക് മക്കളില്ല. മക്കളില്ല പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചത്? അവരിവിടെ വന്ന് അവരോട് പറഞ്ഞു, ഇനി ഞാൻ കേരളത്തിൽ എനിക്ക് പോകാൻ ആശുപത്രിയില്ല എന്നാ പറഞ്ഞിരിക്കണേ. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ ക്ലാസ്സിൽ കുറേ ആൾക്കാരങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൾ നിലയം വിളിച്ചിരിക്കണ കണ്ടപ്പോൾ ഇവൾ വിളിച്ചു, എന്താ പറ്റും മോളെ? എനിക്ക് 13 വർഷമായിട്ട് മക്കളില്ല. അപ്പോൾ നീ പോയിക്കോ, കർത്താവ് നിനക്ക് കുഞ്ഞിനെ തരും. ഒറ്റ വാക്കാണ്. ആ ഒറ്റ മാസം അവൾ ഗർഭിണിയാവും.
അതായത് അച്ഛൻ്റെ വാക്കെന്നല്ല പ്രശ്നം. ഞാനൊരു വാക്ക് പറയുമ്പോൾ ആരെ ആശ്രയിച്ചാണത് പറയണത്? കർത്താവിനെ ആശ്രയിച്ചാണ്. അതാണ് ഞാൻ ഈ ഒറ്റ സാക്ഷ്യം കേട്ടാൽ മതി, ഏതവിശ്വാസിയും വിശ്വാസിയാകുന്നു. എന്താ കാര്യം? ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഞാൻ ആ വാക്ക് പറയണത് എൻ്റെ വാക്കിൻ്റെ മധ്യസ്ഥ ആരാണ്? പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലാണ് യേശുനാമത്തിൽ പറയണത്. അങ്ങനെ ആര് ഞാൻ തന്നെയല്ല, ആര് അഭിഷിക്തരാകാം, അഭിഷിക്തരല്ലാത്തവരാകാം. നീ കടുത്ത വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവനാമത്തിൽ പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുടെ കൂടെ എന്നല്ല പറയണത്, ഈ അടയാളമുണ്ടായിരിക്കുമെന്ന്. വിശ്വസിക്കുന്ന കൂടെ ഉണ്ടാകുന്ന ഒരു വിഷയം എന്താണ്? അടയാളമാണ്. ഇപ്പോൾ 16:17 മർക്കോസിൻ്റെ സുവിശേഷം, വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളമുണ്ടാകും. അപ്പം വിശ്വസിക്കുന്ന കൂടെ എപ്പോഴും അടയാളമുണ്ടാകും. ഒരാളുടെ ജീവിതത്തിൽ അടയാളമില്ലെങ്കിൽ വിശ്വാസിയാണോ അല്ലെന്ന് ഒരു സംശയം ഉണ്ടാകും. കാര്യം എന്താണ്? വിശ്വാസിയുടെ കൂടെ അടയാളമുണ്ടാകും.